Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
എല്ലാം ഒരു കുടക്കീഴിൽ. ഇ എം ഐ, എക്സ്ചേഞ്ച് ഓഫറുകൾക്ക് പുറമെ സർവീസ് ആൻഡ് സ്പെയർ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
ഇരുപത്തെട്ട് പോയിന്റ് അഞ്ച് ലിറ്റർ ചാരായവുമായി അരീക്കോട് കല്ലരട്ടിക്കൽ തിരുത്തിയിൽ സ്വദേശി പിടിയിൽ. കുന്നത്തൊടി വീട്ടിൽ മെഹബൂബിനെയാണ് മഞ്ചേരി എക്സൈസും അരീക്കോട് പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ വീട്ടുമുറ്റത്ത് കന്നാസുകളിലും പ്ലാസ്റ്റിക് കുപ്പികളിലുമായി ഒളിപ്പിച്ചു വെച്ച നിലയിലായിരുന്നു ചാരായം.
മഞ്ചേരി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ വി നൌഷാദിന്റെ നേതൃത്വത്തിൽ ന്യൂ ഇയർ ക്രിസ്മസ് സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. മെഹബൂബിനെ മുൻപും സമാന കേസിൽ മഞ്ചേരി എക്സൈസ് പിടികൂടിയിട്ടുണ്ട്. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങി വീണ്ടും വിൽപ്പന നടത്തുന്നതിനിടെയാണ് ഇയാളെ എക്സൈസും പോലീസും ചേർന്ന് പിടികൂടിയത്. പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Manjeri.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വിവാഹ പർച്ചേസുകൾക്ക് അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ, ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. ആറ് മാസത്തെ കാലാവധിയിൽ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഹയ ഗോൾഡിൽ നിക്ഷേപിച്ച് കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ പുതിയ എച്ച് യു ഐ ഡി ആഭരണങ്ങളായി മാറ്റിയെടുക്കാം. സ്വാഗതം പരിശുദ്ധാഭരണങ്ങളുടെ ഈ വിസ്മയത്തിലേക്ക്. Haya Gold and Diamonds, Wandoor and Elankur.